3S ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇളയമര തന്നെയാണ്. കാര്യപ്പം കൂടാണ്ട് ഇളയമ്മ അച്ചാറും കൂടി ഉണ്ടാക്കി കൊടുക്കലുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഇളയമര സ്പെഷ്യൽ അച്ചാറാണ്. ഇളയമ്മ പലതരത്തിലുള്ള അച്ചാർ ഉണ്ടാക്കലുണ്ട്. മാങ്ങ, നാരങ്ങ, മത്സ്യങ്ങൾ ഉണ്ടാക്കലുണ്ട്, അതുപോലെ ബീട്രൂട്ട് തുടങ്ങിയ കുറേ അച്ചാറുകൾ ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇന്ന് നമുക്കൊരു വെറൈറ്റി അച്ചാറാണ്. നമ്മളെ ചക്ക സീസണല്ലേ, അപ്പോൾ ചക്കര മടൽ വെച്ചിട്ടുള്ള അച്ചാറാണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അച്ചാറിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചക്കമടൽ ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചക്കമടലാണ്. അച്ചാർ പൊടി, ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്, പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, കറിവേപ്പില, കറിവേപ്പിലൊക്കെ നമ്മളെ നാട്ടിൽ കരിയാമ്പില എന്ന് പറയുക, കരിയാമ്പില, വെളുത്തുള്ളി, വാട്ടുപറങ്കി, വെല്ലം ചെറിയ 2-3 ആണി വെല്ലം പാവാക്കി വെച്ചതാണ്, എള്ളെണ്ണ, കായം ഒന്ന് കുതിർത്ത് വെച്ചതാണ്, വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഉലുവയും കടുവും കൂടി പൊടിച്ചെടുത്തതാണ്. കാശ്മീരി ചില്ലി പൗഡറാണ്, നല്ല ചൂടാക്കി എടുത്ത് വെച്ചതാണ് ചില്ലി പൗഡർ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പുളി വേവിച്ച് വെച്ചതാണ്, വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ വിനാഗിരി. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മ മൺചട്ടിയിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എള്ളെണ്ണയിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കൽ. എള്ളെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിൽ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇൻഗ്രീഡിയൻസിൽ എനിക്ക് കടുവിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി, സോറി. അതുകൊണ്ട് കടുവും കൂടിയുണ്ട്. കടുക് നന്നായി പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് വറ്റൽ മുളക്, അഥവാ നമ്മളെ നാട്ടിൽ വാട്ടുപറങ്കി എന്നാണ് പറയുക, പച്ചമുളകിനും മുളകിനെല്ലാം നമ്മ പറങ്കി എന്നാണ് പറയുക. അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് പറങ്കിയെല്ലാം മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായി നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴാണ് അതിന് ടേസ്റ്റ് വരുന്നത്.
ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് വഴന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ചക്കമടൽ ഇട്ട് കൊടുക്കുകയാണ്. ചക്കമടൽ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പൊടിയുപ്പും കല്ലുപ്പും എല്ലാം യൂസ് ചെയ്യാം കേട്ടോ, നിങ്ങളെ ഇഷ്ടം പോലെയാണ്. അത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതൊന്ന് 5 മിനിറ്റ് വേവിച്ചെടുക്കണം. എണ്ണയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. നല്ല അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക ചെയ്യുന്നത്. വെന്ത് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കിട്ടുമല്ലോ, അച്ചാറിനൊരു ടേസ്റ്റ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുകയെല്ലാം ചെയ്യുന്നത്. ഇളക്കി നല്ല യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നത്. അച്ചാർ കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. കുറച്ച് മതി, അച്ചാർ പൊടി തന്നെ എരിവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടു. അതൊന്ന് മിക്സ് ചെയ്യുന്നു. അതിലേക്ക് പുളി, വേവിച്ച പുളിയില്ലേ, അതാണ് വാളംപുളിയാണ്. വാളംപുളി വേവിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് അതിലേക്ക് വെല്ലം പാവാക്കി വെച്ചത്. 2-3 ആണിയ വെല്ലമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എടുക്കാം. അതിന് ശേഷം അതിലേക്ക് കായം, കുതിർത്ത് വെച്ച കായം ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഉലുവയും കടുവും കൂടി പൊടിച്ചത് ഇടുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അച്ചാറ് ഒന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വെച്ചതിന് ശേഷമാണ് നമുക്കതിലേക്ക് വിനാഗിരി ഒഴിക്കുന്നത്. നന്നായി തണുത്ത അച്ചാറിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്.
നമ്മളെ ചക്കമടൽ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് അച്ചാറ്. എനിക്ക് ഏറ്റവും കൂടുതൽ കഞ്ഞീരെ കൂടിയാണ് അച്ചാർ കഴിക്കാൻ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ, മറക്കാൻ പാടില്ല. അപ്പോൾ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.